ഹായ്, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഉച്ച ടൈമാണ്. അപ്പൂട്ടി കിടന്നുറങ്ങാന്ന് വിചാരിച്ചേനു. അന്നേരം തോന്നി ഒരു വീഡിയോ എടുക്കുക.
ഉം.
അപ്പൂട്ടി ചോറെല്ലാം തിന്ന്, ഇന്ന് മീനും ചോറേനു, ഇന്നലത്തെ മീൻ കറിയേനു. അപ്പൂട്ടിക്ക് മീൻ കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് മുട്ട കണ്ടുകൊണ്ട് മുട്ട ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് മുട്ട ഓംലേറ്റും ചോറെല്ലാം തിന്ന് ഇങ്ങനെ സുന്ദരനായിട്ടിരിക്കലാണ്.
ഉം. ഉം.
അപ്പൂട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞാൽ ടി വി ഓഫാക്കിയാൽ നമുക്ക് ഉറങ്ങാമെന്ന് പറഞ്ഞു. ഉറങ്ങാൻ തോന്നി നിൽക്കുമ്പോൾ ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ച്. അപ്പൂട്ടിക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ നല്ല മൂഡുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വെച്ചല്ലേ. അപ്പൂട്ടി ടി വി കണ്ട് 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 പണ്ടാരടങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കും. ഒരേ ടി വി, ഫ്ലവേഴ്സ് ചാനൽ, ഉപ്പും മുളക് ഇതല്ലേ.
വേറെ സന്തോഷ വാർത്തയുണ്ട്.
പിന്നെ
ഉപ്പുമുളകിലെ കേസ് പറഞ്ഞ എന്നെ വിളിച്ചു.
ആ ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാൻ മറന്നുപോയി അല്ലേ. ഇപ്പം ഓർമ്മ വന്നേ. അപ്പൂട്ടീനെ നമ്മൾ ഉപ്പുമുളകിലെ കേശു വീഡിയോ കോൾ ചെയ്തിനേനു കേട്ടാ. അപ്പൂട്ടിക്ക് നമ്പർ കിട്ടീന്. എന്നിട്ട് നമ്മളങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിച്ച് നോക്കുമ്പോൾ കേശു ഉറങ്ങിപ്പോയി.
ഉം.
പിറ്റേന്ന് രാവിലെ കാണാം അപ്പൂട്ടീനെ ഇങ്ങോട്ട് വിളിക്കുന്നു അല്ലേ.
ആ.
അപ്പൂട്ടി ഇടയ്ക്കിടയ്ക്ക് കേശുവിനെ വിളിക്കലുണ്ട് കേട്ടാ. അപ്പൂട്ടിയോട് നല്ലോണം സംസാരിക്കലുണ്ട് കേശു. ഇനി എപ്പെങ്കിലും ഒന്ന് നേരിട്ട് കാണുന്നുണ്ടല്ലേ അപ്പൂട്ടി. അപ്പൂട്ടിക്ക് വലിയൊരു ഭാഗ്യമായിട്ടാണ് അത് കാണുന്നത്, കേശു ഇങ്ങനെ വീഡിയോ കോളും ചെയ്ത് അപ്പൂട്ടിയോട് വർത്താനെല്ലാം പറഞ്ഞിട്ട് നോക്കുമ്പോൾ.
ഞാൻ ജൻ
അപ്പൂട്ടി സ്ഥിരം കാണുന്നൊരു പരിപാടിയാണ് ഉപ്പും മുളക്. നോക്കുമ്പോൾ കേശുവിനെ വിളിക്കാനും കിട്ടി. കേശു വിളിച്ച് അപ്പൂനോട് സംസാരിച്ച് അപ്പൂന് നല്ല സന്തോഷമായി.
ഞാനത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ വിളിക്കും.
എന്നീ അതെ, അപ്പൂട്ടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല പോലും കേശു തിരിച്ച് വിളിക്കും എന്നുള്ള കാര്യം അല്ലേ. പക്ഷെ അപ്പൂട്ടീനെ കേശു തിരിച്ച് വിളിക്കുകയെല്ലാം ചെയ്ത് അല്ലേ അപ്പൂട്ടി.
ഉം.
അപ്പൂട്ടിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പൂട്ടി സ്ഥിരം കാണുന്നൊരു പരിപാടി, അതിലൊരാൾ വിളിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത് അല്ലേ അപ്പു.
അതിൻ്റെ എല്ലാവരും വിറ്റ്.
അതിൻ്റെ അകത്ത് എല്ലാവരെയും വിറ്റ് എല്ലാവരെയും ഇഷ്ടമാണ് അപ്പൂന് ഉപ്പുമുളകിലെ. ഏറ്റവും കൂടുതൽ ആരെയും ഇഷ്ടം?
കേശു പറഞ്ഞു.
കേശുവിനെ അല്ലേ.
അതുകൊണ്ടല്ലേ എനിക്ക് വിളിക്കാൻ കിട്ടിയത്.
അതെ, അതുകൊണ്ടല്ലേ അപ്പൂട്ടിക്ക് വിളിക്കാൻ കിട്ടി. അപ്പൂട്ടിനോട് തിരിച്ചിങ്ങോട്ട് വിളിച്ച് വർത്താനെല്ലാം പറഞ്ഞ് അല്ലേ.
ഉം. ഞാൻ നമ്പറിന് വെച്ചിട്ടൊക്കെ പറയാനുള്ളതെന്ന്.
അതെ, വേറെ ഒരാൾ കൊടുത്തി അച്ഛൻ്റെ അടുത്ത് അപ്പൂട്ടി ഇങ്ങനെ സ്ഥിരം ഉപ്പുമുളകിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂട്ടിക്ക് അപ്പൂട്ടീൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരാൾ നമ്പർ കൊടുത്ത് അങ്ങനെയാണ് കേശുവിനെ വിളിച്ച് സംസാരിച്ചത് അല്ലേ അപ്പു.
ഉം.
പിന്നെ
ഞാൻ ആ, ക്രിസ് ക്രിസ്മസിന് വിളിച്ചിന്.
ആ ക്രിസ്മസിനും അപ്പൂട്ടി കേശുവിനെ വിളിച്ചിനേനു, വർത്താനെല്ലാം പറഞ്ഞ് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ്, അല്ല എന്തിനു ക്രിസ് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് അല്ലേ.
ഉം.
ആ തിരിച്ചിങ്ങോട്ടും പറഞ്ഞ് ഹാപ്പി ക്രിസ്മസ്.
എൻ്റെ പൊന്നെ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതന്നെ, ഈ അപ്പൂട്ടീൻ്റെ വർത്താനം എങ്ങനെയാണ്?
ഞാൻ ഞാൻ രാത്രി ഒരു പതിനൊന്ന് മണിയെല്ലാം ഉമ്മനെ വിളിച്ചോക്കി. ഉമ്മ കേസ് പറഞ്ഞ് ഉറങ്ങിപ്പോയി. പിന്നെ കാണാൻ രാ രാവിലെ എട്ട് മണിയാകുമ്പോൾ അങ്ങോട്ട് വിളിക്കുന്നു.
ആ കേശുവിൻ്റെ ഫോണും കണ്ടുകൊണ്ടാണ് അപ്പൂട്ടി എണീച്ച് തന്നെ അന്നല്ലേ. കുഞ്ഞാപ്പൂ സ്കൂളും പോയി, അച്ഛൻ പണിക്കും പോയി, പിന്നെ ഞാനും അപ്പൂട്ടിയും മാത്രമായി. ഈ അപ്പൂട്ടിയാണെങ്കിൽ ടി വി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ചെയ്യുക. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു വീഡിയോ എടുക്കാൻ തോന്നിയല്ലേ അപ്പോൾ.
ഒന്നുമില്ല, ചുമ്മാ വെറുതെ ഇരിക്കുന്നല്ലേ.
അതെ, വെറുതെ ഇരിക്കുമ്പം ടി വി കണ്ടുകൊണ്ടിരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ടി വിയും തുറന്ന് വെച്ച് കാണും. ഞാനും നേരം അടുക്കളയെല്ലാം പണിയെടുക്കും. നമ്മൾ രണ്ടാം തീയതി അപ്പൂട്ടീനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകുന്നതാണ്. കുഞ്ഞാപ്പൂനും ഇനിയിപ്പോൾ സ്കൂള് കട്ടാവും, സ്കൂളിൽ പോകാനൊന്നും ആവില്ല. കുഞ്ഞാപ്പൂനെയും കൂടി കൊണ്ടുപോകുന്നതാണ് അപ്പൂട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുമ്പോൾ. അവിടെ രണ്ട് ദിവസം കൂടി കുഞ്ഞാപ്പൂ സ്കൂളിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പോകാണ്ടിരുന്നത്. അതുകൊണ്ട് രണ്ടാം തീയതിയിലേക്ക് മാറ്റി ട്രീറ്റ്മെൻറ്റിന് പോക്ക്. എല്ലാവരും അപ്പൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അപ്പൂട്ടിക്ക് ഓരോ ട്രീറ്റ്മെൻറ്റിലും ഓരോരോ മാറ്റങ്ങളും കൊണ്ടാണ് നമ്മൾ വരുത്ത്. അപ്പൂട്ടിക്ക് ഇപ്പം നല്ല നല്ല മാറ്റങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും അപ്പൂട്ടിക്ക് എന്നും മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥന എന്നും ഉണ്ടാവണം അപ്പൂട്ടിക്കല്ലേ? അല്ല അപ്പൂട്ടി?
കുഞ്ഞാപ്പൂവിനെ റെഡിയാക്കി പോയാൽ ശരിയാവില്ലല്ലോ.
അതെ, കുഞ്ഞാപ്പൂനെ ഇവിടെ ആക്കിയിട്ട് പോയാൽ ശരിയാവില്ല. അതുകൊണ്ട് കുഞ്ഞാപ്പൂനെയും കൂടി കൂട്ടണം. കുഞ്ഞാപ്പൂനെ നോക്കണ്ടെങ്കിൽ ആരും ഇല്ല വീട്ടിൽ അല്ലേ?
അപ്പുറത്തെ വീട്ടിലായിരിക്കും.
ഇപ്പം അങ്ങനെയെല്ലാം ആക്കിയിട്ട് പോകാനാവും അപ്പൂട്ടി? കുറേ ദിവസം നമുക്ക് നിൽക്കണ്ടേ?
ആ, കുറേ ദിവസം നിൽക്കണം.
ആ, അതുകൊണ്ട് കുഞ്ഞാപ്പൂനെയും കൂടി കൂട്ടും. ഇനി കുഞ്ഞാപ്പൂ അവിടുന്ന് പഠിക്കട്ടെ അല്ലേ? ബുക്കെല്ലാം അങ്ങ് എടുത്തിട്ട്. അപ്പൂട്ടീൻ്റെ ബി ആർ സിയിലെ ടീച്ചർ വന്നിനേനു അപ്പൂട്ടീനെ കാണാൻ. അപ്പൂട്ടിക്ക് മുട്ടായിയോ വേറെ എന്തെങ്കിലും കൊണ്ടുകൊടുത്തേ, ചോക്ലേറ്റോ ഇതെല്ലാം കൊണ്ടുകൊടുത്തിനേനു. അപ്പൂട്ടി ഫുൾ ഹാപ്പിയിലേനു. ടീച്ചറെല്ലാം വന്നിട്ട് ടീച്ചറേയും ജനുവരി മുതൽ അപ്പൂട്ടിയോട് സ്കൂളിൽ പോകാൻ പറഞ്ഞിന്. പക്ഷേ ഈ ജനുവരി മുതലേ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഏറ്റവും വലിയ കാര്യം അതല്ലേ അപ്പൂട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ട് അതും കൂടി കഴിഞ്ഞിട്ടേനി സ്കൂളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കല. ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ല, എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷെ പോകാൻ പറ്റൂല. നമുക്ക് ഇപ്പം ഏറ്റവും വലിയ കാര്യം അപ്പൂട്ടീൻ്റെ ട്രീറ്റ്മെൻറ്റ്. അപ്പൂട്ടി ഒന്ന് പെട്ടെന്ന് എണീച്ച് നടക്കണോ, അതിന് ഒരാഗ്രഹം മാത്രമാണല്ലേ അപ്പൂട്ടി?
സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റൂല. ആ ടീച്ചർ അങ്ങനെ പറഞ്ഞു.
അതെ, ടീച്ചർ അങ്ങനെ പറഞ്ഞിനു സ്കൂളിൽ പോകെ. ഇനിയിപ്പം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പോകാം കേട്ടോ സ്കൂളിൽ.
ആ,
ആഹാ, ഇങ്ങോട്ട് നോക്ക്, അങ്ങാരാ ഉള്ളത്?
ഞാൻ
പിന്നെ ആധാരെ നോക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് വർത്താനം പറ.
ഞാൻ ഞാൻ ഈ സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ ഇരിക്കുള്ളൂ.
അതെ, അപ്പൂട്ടി കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് സ്കൂൾ ബസ് പോകുമ്പോൾ പറയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് നോക്കും. സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് കൂട്ടുകാരെ എങ്ങനെ കാണാമെന്ന് വിചാരിച്ചിട്ട് അപ്പൂട്ടി അറിയത്തിരിക്കും വൈകുന്നേരം ആകുമ്പോൾ. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടമാകും കേട്ടോ അപ്പൂട്ടീനെ. അപ്പൂട്ടീൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കൂട്ടുകാരെ ഒന്നിച്ച് കളിക്കുക, അവരൊന്നിച്ചിരിക്കുക, അവരോട് വർത്താനം പറയുക, ഇതെല്ലാം. പക്ഷേങ്കിൽ അപ്പൂട്ടിക്ക് പെട്ടെന്നൊന്നും സുഖമില്ലാണ്ടായത് കൊണ്ടാണ് പിന്നെ സ്കൂളിൽ പോകാൻ പറ്റാണ്ടായിപ്പോയെ. ഇനിയിപ്പോൾ അപ്പൂട്ടി ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞ് വന്നിട്ടല്ലേ ഇനി സ്കൂളിലെല്ലാം പോവുക അല്ലേ, സുന്ദരനായിട്ട് അല്ലേ?
ആ, എൻ്റെ മോനെ വേഗം ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്ത് വേഗം പെട്ടെന്ന് എണീച്ച് നടന്ന് അല്ല അപ്പൂട്ടി?
ഉം. പി- പിള്ളേരുണ്ടാവും ഇങ്ങനെ.
ആ, പിള്ളേരുണ്ടാവും അപ്പൂട്ടീനെ നോക്കി നിൽക്കുന്നത്. അപ്പൂട്ടിക്ക് ഇതന്നെ പിള്ളേരുണ്ടാവും നോക്കി നിൽക്കുന്നത്, ഇതന്നെ പറയാനുണ്ടാവും.
പിന്നെ പിന്നെ പിള്ളേരെ സപ്പോർട്ട് ചെയ്യും.
അതെ, പിള്ളേരെല്ലാം സപ്പോർട്ട് ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഇത്ര വിശേഷങ്ങളെല്ലാം ഉള്ളത്. നിങ്ങളോട് ഈ വിശേഷങ്ങളെല്ലാം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത് അല്ലേ അപ്പൂട്ടി?
ആ.
എല്ലാവരും അപ്പൂട്ടീൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പൂട്ടിക്ക് കമൻ്റെല്ലാം ഞാൻ വായിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അത് കേൾക്കാനും ഇഷ്ടമാണ് അപ്പൂട്ടിക്ക്. അങ്ങനെ കൂടുതൽ കൂടുതൽ എല്ലാവരോടും ഇഷ്ടം വരും അപ്പൂട്ടിക്ക് കമൻ്റെല്ലാം വായിച്ചു കൊടുക്കുമ്പോൾ. നിങ്ങളെല്ലാവരും അപ്പൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരോടും happy happy new year.
New year.
എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു.
പുതുവത്സരം അവസാനിക്കുന്നു,
ഇതോടെ നമ്മൾ നമ്മളെ വീഡിയോ ആ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും.
അവസാനിപ്പിക്കുന്നു.
അതുവരെയും ബായ്.
ബൈ.